വിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്ത കൃപയുടെ നിറവായ പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, ഈ പ്രഭാതത്തെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ മാർഗങ്ങൾ എന്നെ പഠിപ്പിക്കും, അങ്ങയുടെ വാക്കുകളിലൂടെ നടക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. മീക്കായുടെ പുസ്തകം നാലാം അധ്യായം രണ്ടാമത്തെ വാക്യത്തിൽ അരുൾ ചെയ്യുന്നു, അവിടുന്ന് തന്റെ മാർഗങ്ങൾ നമ്മെ പഠിപ്പിക്കും, നമുക്കവിടുത്തെ വാക്കുകളിലൂടെ നടക്കാം. വചനമായ കർത്താവായ യേശുവെ, അങ്ങിലൂടെ നടക്കുവാൻ, അങ്ങയുടെ വാക്കുകൾ എന്റെ ഹൃദയത്തിൽ പതിക്കുവാൻ, ഈ വാക്കുകളനുസരിച്ച് എന്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ അങ്ങയുടെ മാർഗങ്ങൾ എന്നെ പഠിപ്പിക്കണമേ. ഈ പ്രഭാതത്തെ സമ്പൂർണ്ണമായിട്ടും സമർപ്പിച്ചുകൊണ്ട് അങ്ങയെ ആരാധിക്കുമ്പോൾ ഈ ദിവസം മുഴുവനും നിന്റെ ഹിതമനുസരിച്ച് ജീവിക്കുവാൻ നിന്റെ വചനങ്ങൾ എന്റെ മനസ്സിലും ഹൃദയത്തിലും നെറ്റിത്തടങ്ങളിലും പതിക്കുവാൻ കൃപ നൽകണമേ. ഇന്നെനിക്ക് ആവശ്യമുള്ള എല്ലാ അനുഗ്രഹങ്ങളും നൽകി അങ്ങയുടെ വഴിയിലൂടെ എന്നെ നടത്തണമേ. അങ്ങയുടെ ദൂതന്മാരെ എന്റെ സംരക്ഷണത്തിനായിട്ട് അയക്കണമേ. ഈ ദിവസത്തിന്റെ സമാപനത്തിൽ അങ്ങ് നൽകിയ എല്ലാ കൃപകൾക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.